ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ സെന്റ് തോമസ് കോളേജിലെ സൈക്കോളജി വിഭാഗം പ്രത്യാശ എന്ന പേരിൽ പ്രത്യേക പരിപാടി പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു മുനിസിപ്പൽ ചെയർപേഴ്സൺ തോമസ് വീറ്റർ ഉദ്ഘാടനം നിർവഹിച്ചു ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ കൊട്ടാരമറ്റത്ത് പരിപാടി സംഘടിപ്പിച്ചു പരിപാടിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു സൂയിസൈഡ് പ്രിവെൻഷ്യൻഡേ ഇന്ന് സെന്റ് തോമസ് കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥികൾ പ്രിൻസിപ്പളും മറ്റ് അധ്യാപകരും അടക്കം ഒരു മഹനീയ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത് കാരണം നമുക്കറിയാം ഇന്ന് ലോകത്ത് ഏതാണ്ട് എട്ട് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ ജനങ്ങൾ ഓരോ വർഷവും ആത്മഹത്യ ചെയ്യുകയാണ് അതിന് അവർക്ക് പറയാൻ ഒരുപാട് കാരണങ്ങൾ ചിലപ്പോൾ കണ്ടേക്കാം പ്രിൻസിപ്പൽ സാർ പറഞ്ഞതുപോലെ ജീവിതത്തിലെ പിരിമുറുക്കങ്ങളാവാം ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയാകാം ബിസിനസ്സിൽ രംഗത്ത് വന്ന പരാജയമാകാകാം പ്രണയ ബന്ധങ്ങളുടെ പരാജയങ്ങളാകാ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇതിനുണ്ടാവുക എന്നിരുന്നാലും ഇത്തരം അല്ലെങ്കിൽ ആത്മഹത്യാ ജനങ്ങളെ നാം കണ്ടുപിടിച്ച് നമ്മുടെ സുഹൃത്തുക്കളാവാം ബിന്ദുജനങ്ങളാകാം മറ്റാരെങ്കിലും ആവാം അവരെയൊക്കെ കണ്ടുപിടിച്ച് മനഃശാസ്ത്രീയമായി അല്ലെങ്കിൽ മനഃശാസ്ത്രകരമായ രീതിയിൽ അവരെ നമ്മൾ ബന്ധപ്പെട്ട് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നമുക്ക് കൊടുത്ത ആവശ്യമെങ്കിൽ മെഡിസിൻ നൽകണമെങ്കിൽ അല്ലെങ്കിൽ മരുന്ന് നൽകണമെങ്കിൽ മരുന്ന് നൽകി അവരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം ദിവസം കാരണം ഇന്ന് നമുക്കറിയാം വേൾഡ് സൂയിസൈഡ് ഡേ ആണ് നിങ്ങളെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കോളേജിലെ ഓരോ വ്യക്തികളെയും ഞാൻ അഭിനന്ദിക്കുന്നു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി ബി ജെയിംസ് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാൽവിംഗ് കെ തോമസ് സെൽഫ് ഫിനാൻസിങ് ഡിപ്പാർട്ട്മെന്റ് കോർഡിനേഷൻ ഫാദർ റോഷൻ എണ്ണയ്ക്കാപ്പള്ളി സൈക്കോളജി വിഭാഗം മേധാവി മെറിൻ ലിറ്റി ജോൺ അധ്യാപിക പ്രിൻഷ രാജൻ എന്നിവരും ചടങ്ങിൽ സംഗീതരായിരുന്നു വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രത്യാശ എന്ന സംഗീത ദൃശ്യാവിഷ്കാരമാണ് ദിനാചരണത്തിന്റെ പ്രധാന ആകർഷണം ജീവിതത്തിലെ വെല്ലുവിളികളും ഇരട്ടുകളും അതിജീവിക്കാൻ സ്നേഹം കരുതലും പ്രത്യാശയും എങ്ങനെ വഴികാട്ടിയാകുന്നു എന്ന സന്ദേശം പ്രേക്ഷകരിലേക്ക് ശക്തമായി എത്തിച്ചു അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങ് ജീവിതത്തിന്റെ മഹത്വവും കരുതലിന്റെയും പ്രത്യാശയുടെയും പ്രാധാന്യവും സമൂഹത്തിൽ ഉണർത്തിക്കൊടുത്തു ഐഫുറീനു പാല